അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പള നല്ല പുള്ളിയൊന്നും അല്ല. വേറെ വല്ലവരും ആയിരുന്നെങ്കിലല്ലോ അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനം രണ്ടുപേരും പിടിച്ചു വെച്ച് അടിച്ചത് ആണ്.
ഒരുവനുണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി. ഞാൻ ഇതിനെല്ലാ പ്രശ്നം എന്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ.
നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ Praveen Pranav YouTube channel വഴി ഫേമസ് ആയ പ്രവീണും പ്രണവും അവർ തമ്മിലിപ്പം ആ ഒരു വാർത്തയാണ് ഇപ്പം മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള news വന്നിട്ടുണ്ട് അല്ലേ?
അതെ.
സത്യം പറഞ്ഞാൽ ഇവർ പിരിയാനുള്ള യഥാർത്ഥ കാരണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആർക്കെങ്കിലും അറിയോ എന്താ കാരണം?
അതായത് ഈ മൃദുലയും പ്രവീണും ഒരുമിച്ച് വീഡിയോ എടുക്കായിരുന്നു. ഒരു പ്രൊമോഷന്റെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കൊച്ചു ഇവർ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുക ഡിസ്റ്റർബൻസ് ആയിട്ട്. അപ്പോൾ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യരുത്, അവർക്ക് പ്രൊമോഷന്റെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ കൊച്ചും അതുപോലെ അച്ഛനും വന്നിട്ട് ഇവരെ ആക്രമിക്കുകയാണ് ചെയ്തത്.
ആ വന്ന് പൊതുവെ തല്ലുമായിരുന്നാണ് പറഞ്ഞത് അല്ലേ?
അവർക്കത് ഇഷ്ടപ്പെട്ടില്ല ആ പറഞ്ഞത്. അതൊരുപാട് കുറച്ചൊന്നല്ല, ആ ഗർഭിണിക്കിട്ട് ഒരുപാട് കിട്ടി, മൃദുലയ്ക്ക് ഒരുപാട് കിട്ടി, നിറവയറോടെ നിൽക്കുന്ന ആ കുട്ടിക്ക് ഒരുപാട് ചവിട്ടും തോഴിയും കിട്ടി എന്ന് പറയുന്നുണ്ട്. ഇവനും അത് ദേഹത്തായാലും എല്ലായിടത്തും ഉപദ്രവത്തിനെ കാണാനുണ്ട്.
അപ്പോൾ ഇത് വന്നേക്കെന്ന് പറഞ്ഞാൽ ഇപ്പം എന്നാ അൺമാസ്കിംഗ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ വന്നിട്ടുണ്ട് പ്രവീൺ പ്രണവിൻ്റെ അകത്ത് അവരിട്ടേക്കുന്നത്.
ഒരു വീഡിയോ വന്നിട്ടുണ്ട്.
അപ്പം നേരത്തെ ഇതിനു മുമ്പ് അച്ഛനും അമ്മയും പ്രണവും കൂടെ എക്സ്പ്ലനേഷൻ അവരിട്ടിട്ടുണ്ടായിരുന്നു.
എക്സ്പ്ലനേഷൻ, അവർ എക്സ്പ്ലനേഷൻ വീഡിയോ
അപ്പോൾ അതിന് നേരെ എതിരായിട്ട് യഥാർത്ഥത്തിൽ ആ വീട്ടിൽ നടന്ന കാര്യം എന്താണെന്ന് കറക്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം, അമ്മയും പറഞ്ഞിട്ടുണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണമെന്ന്.
ഇറങ്ങിപ്പോണം.
അതിൻ്റെ വീഡിയോ അവർ ഇട്ടിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം.
ഓക്കെ,
ഇത് അച്ഛൻ പറയുന്ന വീഡിയോ ആണ്, പക്ഷെ നമുക്ക് അത്ര അങ്ങ് ക്ലിയർ അല്ല. പക്ഷെ അതിനകത്ത് അതുണ്ട്.
ഇറങ്ങടാ പുല്ലേന്നൊക്കെ ഞാൻ കേട്ടു.
അതായത് ഇപ്പം ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവരുടെ ആ അച്ഛൻ്റെ ആ സമയത്ത് അവരുടെ വീഡിയോ ഇല്ല, നേരെ ആ കട്ടിലിന് അങ്ങോട്ട് താഴേക്കോ അങ്ങോട്ട് മാറ്റി മാസ്ക് ചെയ്ത് വെച്ചേക്കുന്ന രീതിയിലാണ് അല്ലേ?
അതെ അതെ,
അങ്ങനെയാണ് ആ വീഡിയോ ഇറങ്ങിയേക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ആ രീതിയിലാണ് വന്നേക്കുന്നത്. പിന്നെ അതിനുശേഷം അമ്മ പറഞ്ഞിട്ടുണ്ടല്ലേ, അമ്മ പറഞ്ഞേക്കുന്നത് അത് എത്രയായിരുന്നു, 4:50 അങ്ങനെ ഉണ്ടല്ലേ?
അമ്മയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. 4:50.
നാണമില്ലേ ഇവിടെ ഇരിക്കാൻ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലാണ് അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് പറയാം. ഇനി മേല അവള് ഈ വീടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പൊ എനിക്ക് വീടുണ്ടല്ലേ മുതലേ?
അവരാണ് പറയുന്നത് നിനക്ക് അഡ്രസ്സും ഉണ്ട്, നിനക്ക് വീടും ഉണ്ട്.
എനിക്ക് വീടുമുണ്ട്, എനിക്ക് അഡ്രസ്സും വീടും എല്ലാം ഉണ്ട്. ഞാൻ അവരെന്നെ ഇറക്കി വിട്ടിട്ടില്ല. ഞാനവിടെ ഇഷ്ടപ്രകാരം ഞാൻ അവിടെ ഇറങ്ങിപ്പോയാണ്. അവർ പറയുന്ന ഒരു വീഡിയോയിൽ അവർ പറയുന്ന ഒരു കാര്യമാണ്, ബർത്ത്ഡേയിൽ നമ്മൾ അവരെ വ്ലോഗിൽ വീഡിയോ എടുത്തില്ലെന്ന്, ബർത്ത്ഡേക്ക് വന്ന് പുറത്ത് നിൽക്കുന്നു എന്നുള്ളത്.
അതെ.
ആൾറെഡി നമ്മൾ കേക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് അവർ വന്നത്. അതൊന്നാമത്തെ കാര്യം. പിന്നീട് എന്തുകൊണ്ട് വീഡിയോ എടുത്തില്ല എന്നുള്ള കാര്യം ഞാൻ ഇപ്പം പറഞ്ഞത്, അതിൻ്റെ ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചുതരാം.
ഇനി മേല ഞങ്ങൾക്കുള്ള വീഡിയോ നിന്റെ ചാനലിൽ ഇടരുത്. നീ എവിടെയാന്ന് വെച്ചോ നിന്നോ. നീ ഞങ്ങളെ ഇനി വിറ്റ് നീ പൈസ ഉണ്ടാകരുത്. ഇനി ഞങ്ങൾക്കുള്ള വീഡിയോ നീ ഇടരുത്, നിന്റെ ചാനലിൽ ഇടരുത്. ഇഷ്ടമുള്ള കാര്യമല്ല.
ഓക്കെ, അപ്പം അവർ തന്നെയാണ് പറഞ്ഞത് അവരുടെ വീഡിയോ ഈ ഒരു ചാനലിൽ ഇടരുതെന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ എങ്ങനെയാണ് അവരുടെ വീഡിയോ എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇനി നമ്മുടെ വീഡിയോ നീ ഇടരുത്.
അപ്പോൾ ഇത് അതായത് ഇതിൻ്റെ മുൻപ് തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പോയിന്റിലേക്കാണ് വരുന്നത്. അതായത് പ്രധാനമായിട്ട് യൂട്യൂബ് ചാനലിനെ ചൊല്ലിയുള്ള ഒരു തർക്കം, ഒരു പ്രശ്നമാണ്.
തർക്കമാണ്. അതെ
അത് ചാനലിൻ്റെ കേസിലുള്ള ഒരു സംഭവമാണ് ഒരു വലിയൊരു പ്രശ്നത്തിലേക്ക് വന്നേക്കുന്നത്.
അതെ,
അപ്പോൾ ഇവർ മുമ്പ് ഇതിന് മുൻപേ നേരത്തെ ഈ ചാനലിനെ ചൊല്ലി അതിനകത്തെ വരുമാനത്തിനെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്. അതെ,
ആ സമയത്താണ് ഇവർ പ്രൊമോഷൻ്റെ വീഡിയോ എടുക്കുന്നത്.
ആ പ്രൊമോഷൻ്റെ വീഡിയോ എടുക്കുന്നത്.
സാധാരണ പ്രൊമോഷൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നത് നമുക്കറിയാം. കാരണം നേരത്തെ പ്രവീണും പ്രണവും കൂടിയായിരുന്നു, ഓർക്കുന്നുണ്ടോ?
ആ അതെ അതെ.
അങ്ങനെയായിരുന്നു ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഒക്കെ എടുക്കുന്നത്.
ആ അതെ, ഇപ്പോ ഹസ്ബൻഡ് വൈഫ്.
ഇപ്പം അതെല്ലാം Husband wife.
അതെ, ഇല്ല,
അപ്പം അതങ്ങ് അവർക്ക് ഇഷ്ടപ്പെടുവോ? കാരണം ഈ ചാനൽ എന്ന് പറയുന്ന അവരുടെ മാത്രമാണ്, അവരുടെ രണ്ടുപേരും കൂടെ ആയിരുന്നല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ കല്യാണം കഴിയുന്നതിന് മുന്നേ ഇവര് പടുത്തു പൊക്കിയ ഒരു സാമ്രാജ്യമായിരുന്നു അവരുടെ ചാനലല്ലേ.
അതെ അതെ അതെ,
അപ്പോ സ്വാഭാവികമായിട്ടും അച്ഛനായാലും അമ്മയ്ക്കായാലും അനിയനായാലും ഒരു കോംപ്ലക്സും ദേഷ്യവും എല്ലാം വരാൻ ചാൻസ് കൂടുതലല്ലേ. ഇപ്പൊ മൃദുല എന്ന് പറഞ്ഞാൽ ഇന്നോ ഇന്നലെ വന്ന് കയറി.
തീർച്ചയായും. അതെ
പിന്നെ അവർ തമ്മിൽ ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോ അല്ലേ ഇവർ ഉൾപ്പെടുത്താതെ പ്രൊമോഷൻസ് ഒക്കെ ചെയ്യുന്നു.
അതെ.
സ്വാഭാവികമായിട്ട് അവർക്ക് എല്ലാവർക്കും ദേഷ്യം വന്ന് തുടങ്ങി.
പ്രത്യേകിച്ച് അങ്ങനെ പ്രൊമോഷൻ എടുക്കുന്ന സമയത്ത് ആ ചാനലിനെ പടുത്തുയർത്താൻ നിന്ന പ്രണവല്ലേ, പ്രണവ് അതുവഴി പാസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേ അവരോട് മാറി നിൽക്കുക, ഞങ്ങൾ എടുക്കുന്ന കണ്ടില്ലെന്ന് ചോദിച്ചാൽ ആർക്കായാലും ദേഷ്യം വരും.
പ്രണവ് പ്രണവ് ദേഷ്യം വരും.
പക്ഷേ എന്തുകൊണ്ട് പ്രണവിൻ്റെ ഭാഗത്ത് ഞങ്ങൾ നിൽക്കുന്നൊന്നുമല്ല, ഞങ്ങൾ അതിൻ്റെ ആ റീസൺ പറഞ്ഞതാണ്, മനസ്സിലായി?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതെ,
അത് ആർക്കാണെങ്കിലും പൊള്ളും. അങ്ങനെ അതിൽ തുടങ്ങി അങ്ങനെ ഒരു വഴക്കാണ് സംഭവം വന്നേക്കുന്നത്. അപ്പോൾ അവരൊരു കാരണം കിട്ടാൻ വേണ്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആര് ഈ അച്ഛനും അമ്മയും പ്രണവും കൂടെ നോക്കിയിരിക്കുമായിരുന്നു.
നോക്കി നിൽക്കായിരുന്നു, നോക്കി നിൽക്കായിരുന്നു.
അന്നേരമാണ് ഇങ്ങനൊരു സംഭവം ഇവരുടെ വായിൽ നിന്ന് വരുന്നത് എടുത്തിട്ടങ്ങ് ചാമ്പി എന്നാണ് പറയുന്നത്.
ആ അതെ അതെ അതെ.
ശരിക്കടി കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കടി കൊടുത്തു. അതായത് അച്ഛൻ പിടിച്ചു വെച്ചിട്ട് തല്ലടാ.
ആ അച്ഛനെ പിടിച്ചു വെച്ചു, അതായത് പ്രവീണിനെ പിടിച്ചു വെച്ചു. എന്നിട്ട് പ്രണവ് കൊച്ചിനോട് പറഞ്ഞു അടിക്കാൻ പറഞ്ഞു. എന്നിട്ട് നന്നായിട്ട് അടിച്ചു എന്നാ പറയുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയാം.
ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ അല്ലേ?
കാരണം എന്താ വെച്ചാൽ പിന്നെ അത് മാത്രമല്ല, praveen pranav എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കാരണം ഇവരുടെ നേരത്തെ വീഡിയോ ഒക്കെ വെച്ച് കാണുമ്പോഴേ നമ്മൾ എന്താ പറയാ,
ഉം. ഓ, അവര് ഇങ്ങനൊരു ചേട്ടനും അനിയനൊക്കെ ഉണ്ടോ, ഇങ്ങനൊരു അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ എന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിലുള്ള വീഡിയോസാ.
സത്യം, കാരണം എല്ലാവരും കൂടെ അല്ലേ
ആ, അവരുടെ തമ്മിലുള്ള ആ ഒരു സിങ്കും കോമ്പൊക്കെ എന്താ, നമുക്ക് ആഗ്രഹിച്ചു പോകാം അങ്ങനെ ഒരു family കിട്ടിയിരുന്നെങ്കിൽ, അങ്ങനെ ഒരു family ആവാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചു പോകുന്നൊരു അല്ലേ? അങ്ങനത്തെ വീഡിയോസും റീൽസൊക്കെയാണ് അവരുടെ കൂടുതലായിട്ടും.
അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പം.
ഇപ്പൊ ഇല്ല.
ശരി, നമുക്ക് എന്തായാലും ബാക്കി നമുക്ക് കേൾക്കാം. എന്തായാലും അവിടെ വെച്ച് ആ വീട്ടിൽ നടന്ന കാര്യം ഇതൊന്ന് ശരിക്കും സത്യം പറഞ്ഞാൽ ഞങ്ങൾ ജസ്റ്റ് ഫണ്ണാക്കുന്നേ ഉള്ളൂ, അതായത് വേറെ ഒന്നുമല്ല. അവരുടെ കാര്യം ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. അങ്ങനെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ.
അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാണാം.
മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും തന്നെ.
നീ പറഞ്ഞു നിന്റെ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്ത് നീ പറഞ്ഞു.
തടി കിട്ടിയപ്പടി ആരോ എന്റെ കാലും
അതായത് ഇപ്പം ഈ കാണുന്ന ഈ വീഡിയോ ഇല്ലേ, ഇത് ആ സംഭവ സ്ഥലത്ത് അന്നേരം നടക്കുന്ന സംഭവമാണ്.
നടന്നതാ. അതെ,
അവിടെ കിടന്ന് കരയുന്നതാണ്. അവർ രണ്ടുപേരും റൂമിനകത്തും ആ വെളിയിൽ നിന്ന് അവർ ഒരുപാട് ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഭയങ്കര വഴക്കുണ്ടാക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും അത്.
ഉം. ഉണ്ടാക്കുന്നുണ്ട്, അത് ശരിക്കും കേൾക്കാം.
ഞാൻ തറ വീണായിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്നെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി ഞാനാ ഇതിനെല്ലാ പ്രശ്നം എന്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞ കൊച്ചു പഠിച്ച് ചീത്ത, കുറെ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചോണ്ടിരുന്നപ്പോ മാറി മാറുന്നു പറഞ്ഞവ രണ്ടടി.
ഓ
എനിക്കിപ്പോ സന്തോഷമായി.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോ ആരൊക്കെ അടിച്ചത് പറ.
ഈ പോണ്
ഇല്ല.
ഞാൻ എന്റെ വയറെന്നും പറഞ്ഞ വിളിച്ചിട്ട് പോലെ എത്ര എണീറ്റ് മുതുകത്ത്
ഓ,
ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയും വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന
അതായത് ഈ സംഭവം ആക്ടിങ് അല്ല കേട്ടോ. കാരണം എന്നാ വെച്ചാൽ ഇത് പറയാൻ കാരണം ഇത് അന്ന് നടന്നതാ, അല്ലാതെ ഇപ്പോൾ ആ സംഭവം നടന്നതിന് ശേഷം ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞ് എന്തായാലും ഇപ്പം ആനന്ദ കണ്ണീരൊക്കെ വിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ അവർക്ക് ഒരു പക്ഷേ ആക്ടിങ് ആണ്.
അതെ, ഇത് ആക്ടിങ് അല്ല, അന്ന് നടന്നാണ്. അയ്യ, അല്ലല്ലല്ല.
ഇതങ്ങനെയല്ല, ഇത് ഇവർക്കിട്ട അടി നമ്മൾ കണ്ടില്ലേ ആ രക്തത്തിന്റെ പാടും ആ ഇതിൻ്റെ പൊട്ടിയിരിക്കുന്ന ചുണ്ടൊക്കെ പൊട്ടിയിരിക്കുന്ന കണ്ടില്ലേ.
ആ, അതെ അതെ. ഉം.
അത് കഴിഞ്ഞ് ഇവർ റൂമിൽ കയറി അന്നേരം എടുത്തേക്കുന്ന വീഡിയോ അത്.
അവര് പറഞ്ഞതാണ് ആ സമയത്ത്. ഉം.
അപ്പോൾ അത് എന്തായാലും ഒരു ഭയങ്കര ഒരു കഷ്ടം കേട്ടോ.
കഷ്ടപ്പാടുകൾ.
നമ്മളിനി എങ്ങോട്ട് ഇറങ്ങി പോവും? എങ്ങോട്ട് ഇറങ്ങി പോവും?
നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോ അപ്പൊ അതിലേ കൂടെ ഇതിലേ കൂടെ പോയി ഏട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയും ശേഷം കൊറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കൊറേ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യമുണ്ടെന്ന്
അപ്പോൾ ഇവർ രണ്ടുപേരും പ്രൊമോഷൻ വീഡിയോ എടുത്ത സമയത്തായിരുന്നു, അതായത് മൃദുലയും പ്രവീണും എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൊച്ചു അതിലൂടെ പാസ് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഡിസ്റ്റർബൻസ് ആയി പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പ്രവീൺ പറഞ്ഞു നമ്മളിത് എടുത്തുകൊണ്ടിരിക്കുകയാണ്, മാറി നിൽക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ടും പറഞ്ഞു കാണും. അപ്പോഴാണ് ഈ കൊച്ചും അതുപോലെ അച്ഛനും കൂടെ ഇവരെ ഒരുമിച്ച് ആക്രമിക്കാൻ തുടങ്ങി. അതാണ് സ്റ്റാർട്ട് ചെയ്തത്.
അതെ അതെ, വയറ്റിനൊക്കെ ചവിട്ടി എന്ന് പറഞ്ഞാട്ടെ.
വയറ്റിനിട്ട് ചവിട്ടി മുതുകത്ത് പിന്നെ തൊഴിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട്
ബാക്കിയൊക്കെ
എന്നെ കൊറേ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യമുണ്ടെന്ന്
ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. മൃദുലയോട് അവർക്ക് ഇത്രമാത്രം ദേഷ്യമുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നതെന്ന് അല്ലേ?
പറയുന്നത്.
മുറ മുറ പിടിച്ചോണ്ടാണ് എത്ര ചീത്ത വിളിച്ചതായോ. ഞാനും എന്റെ കുടുംബം കോളത്തോട്ട് മൂടി തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ.
എന്റെ കുഞ്ഞുമായിട്ട് കിടക്കുക 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എന്റെ വയറ് അലറി
ആർക്ക് ഒരു ഗതി വരുന്നത്? പുലി വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചടിച്ച്
വീണ്ടും വന്നടിക്കുവോ രണ്ടു നമുക്ക് പോവായിട്ട് ഇവിടെ നാണക്കെട്ടുണ്ടെനിക്ക് നിൽക്കുന്നത്. എല്ലാത്തിനും കാരണം ഞാനാ. അമ്മയും പറയും 10 മാസം മുന്നേ ഒരു കുഴപ്പമില്ല, ഞാൻ വയറ് കുത്തിയ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നു.
അതായത് ഈ സ്ഥിരം എല്ലായിടത്തും നടക്കുന്ന സംഭവമാണ് ഈ അമ്മായിമ്മ മരുമകൾ പോരെന്ന് പറയുന്നില്ലേ, അത് തന്നെയാണ് ഇവിടെ നടന്നത്. ഇതിന് ഇവള് വരുന്നതിന് മുൻപ് ഇവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു, നീ വന്നതിന് ശേഷമാണ്. അതുപോലെ തന്നെ തറയിൽ സത്യം ചെയ്തിട്ട് പറയാണ് നീ മുടിഞ്ഞു പോവും, ഒരു കാരണവശാലും നീ രക്ഷപിടിക്കത്തില്ല, അതുപോലെ നിന്നെ ഇവിടെ ഞാൻ വാഴിക്കത്തില്ല, നീ ഇവിടെ നിന്ന് ഇറങ്ങണം എന്നൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്.
ആ ബാക്കിയുണ്ടോ? ഇനിയുണ്ടോ?
ഞാൻ എന്ത് ചെയ്ത ദോഷത്തിന് ഞാൻ വരുന്നുണ്ടോ? അവൻ ചെയ്യുന്നതിനെല്ലാം ഫലം കിട്ടുന്ന എനിക്ക്.
അവര് മോനെ കയറിയെന്നല്ലാണ്ട് ഇളയ മോനെ കയറുന്ന ഒരു ഗ്ലാസ് പാല് പോലും ഇട്ട് കൊടുത്തിട്ടില്ല. ചങ്കി തട്ടി പോലെ ഇവിടെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ. ഈ വീട്ടിൽ ഇല്ല പറ്റുന്നില്ല ഇവിടെ നിൽക്കാനിക്കൊണ്ട്.
ഞാൻ തിരിച്ചെന്ന് പറയാൻ നിന്നപ്പോഴത്തേക്ക് കൊച്ചു അച്ഛനോട് എന്തൊക്കെയോ പറഞ്ഞു. എന്റെ തന്റെ ചീത്ത വിളിച്ച്. എനിക്കറിഞ്ഞൂടെ അവരൊക്കെ എന്നോട് എന്തോ ചെയ്യുന്നത്.
പക്ഷേ എനിക്ക് ഇത് കണ്ടിട്ട് എന്താ വെച്ചാൽ, ഇപ്പൊ എത്ര ദേഷ്യം വഴക്കും എന്തും ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഒരു 9 മാസം പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളൊക്കെ ഇങ്ങനെ തൊഴിക്കുക അടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമാണ് കേട്ടോ. എനിക്കതിനോട് ഒട്ടും യോജിപ്പില്ല. എന്തു ദേഷ്യം ഉണ്ടെങ്കിൽ ഇവർക്ക് പറയാം, സംസാരിക്കുകയൊക്കെ ചെയ്യാം. ഇത് ഇങ്ങനെ കടിക്കാൻ പാടുണ്ടോ? അതൊരു പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡിയുടെ അടുത്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. പിന്നെ അത് മാത്രമല്ല, മോനെ ചെയ്ത് സ്വന്തം ചോരയെ ചെയ്ത് വെച്ചിരിക്കണ കണ്ടില്ലേ അവര്? പ്രവീണിന്റെ രൂപം നിങ്ങൾ കണ്ടതല്ലേ?
എനിക്കതല്ല ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നത്, ഈ അച്ഛൻ പിടിച്ചു വെക്കുന്നു, രണ്ട് മകനോട്, ഇളയ മകനോട് അടിക്കടാന്ന് പറയുന്നു.
ആ, അച്ഛൻ പിടിച്ചു വെക്കുന്നു, എന്നിട്ട് അടി. ഈ സിനിമയിലൊക്കെ കാണുമല്ലോ നമ്മൾ അങ്ങനത്തെ രംഗങ്ങള്, ഗുണ്ടകൾ പിടിച്ചു വെക്കുന്നു, അടിക്കാൻ പറയുന്നു വില്ലനോട്, അതുപോലെ.
അതെ അതെ അതെ, ലിയോയ്ക്കകത്താണെന്ന് തോന്നുന്നു.
ആ
നമുക്കൊരിക്കലും ഒരു, ഞങ്ങൾ അതിൻ്റെ ഒരു റിവ്യൂ ചെയ്തായിരുന്നു. അതിനെ തന്നെ നമ്മൾ പറഞ്ഞേ, സ്വന്തം മകളെ അച്ഛൻ കൊല്ലുന്നു, അതായത് പെങ്ങളെ, ഓർക്കുന്നില്ലേ, വിജയുടെ അനിയത്തിയെ അച്ഛൻ കൊല്ലുന്നു, എന്താ വീടിന് എന്തോ ദോഷമുണ്ടെന്ന് വേണ്ടി കൊല്ലുന്നു.
ആ ആ ഉം ഉം ഉം
അപ്പോൾ ആ ഒരു ഇതാണ് പിന്നെ വീണ്ടും ഒരു പകയിലേക്ക് പോയത്. അപ്പോൾ നമ്മൾ അന്നേരം പറഞ്ഞു, ആ ഒരു സംഭവം നമുക്കങ്ങ് യോജിക്കാൻ പറ്റത്തില്ല, എവിടെയെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടോ, അങ്ങനെ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പോഴാണ് മനസ്സിലാകുന്നത്, ഇഷ്ടം പോലെ നടക്കുന്നത് കാണും, നമുക്കറിയത്തില്ലെന്നേ ഉള്ളൂ.
ഉണ്ട്.
ഇഷ്ടം പോലെ വീടുകളിൽ കാണുമെന്നേ. നമ്മളോർക്കും അച്ഛനും ഒരാൾക്ക് രണ്ട് മക്കളെന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒരുപോലല്ലേ എന്ന്, അല്ലാത്തവരും കാണും.
ഉണ്ടാവുന്നേ.
അതിനുദാഹരണമാണല്ലോ. പിന്നെ അവർ ഇതിന് ശേഷം അവിടുന്ന് വീട് വിട്ടിറങ്ങിയതിന് ശേഷം അവർ ഇതുണ്ട്, നമുക്ക് കാണാം.
നിങ്ങൾ കണ്ടല്ലോ 7-ാം മാസം ഞാൻ പോയപ്പോ കരയുന്നത് പോലെ അഭിനയിച്ചത്. എന്നിട്ട് ഇതിപ്പോ ചോദിക്കുവാ, 7-ാം മാസം കഴിഞ്ഞ പെണ്ണ് അവിടെ നിൽക്കുന്നത് എന്തിനാ അവളിവിടെ വന്ന്? ഞാൻ വഴക്കുണ്ടാക്കാൻ വേണ്ടി വന്നത്, വീഡിയോ എടുക്കാനും പ്രൊമോഷൻ എടുക്കാനും എല്ലാത്തിനും കൂടെ വന്നത്. അത് അവനൊന്നും അറിയണ്ട. ഏട്ട എല്ലാ കാര്യങ്ങളും ഏട്ടനാ നോക്കുന്നത്.
ഉം.
ഞങ്ങൾ എടുക്കും, നിങ്ങൾ കളിയാക്കുമല്ലോ, മൃദുല ചേച്ചി വന്ന് പ്രൊമോഷനെ കൊണ്ട് വന്നെന്ന്. എന്നാ എല്ലാ അതിഥി കിട്ടുന്നതിനെല്ലാം നേരെ പാതി അവനാ പോകുന്നത്.
ഉം.
അവനൊന്നും അറിയണ്ട, ഇടുന്നതോ വരുന്നതോ ഒന്നും.
പണിയെടുക്കത്തില്ല സീരിയസ്ലി. ഒരു പണിയെടുക്കാത്ത ഒരു മടിയനാണ്. അത് വീട്ടിലെല്ലാവർക്കും അറിയാം, അച്ഛനും അറിയാം, അമ്മയും അറിയാം. 1 മണിക്ക് എണീക്കും ഉച്ചയ്ക്ക്.
വീഡിയോ എടുക്കാൻ വിളിച്ച 1 മണിക്കൂർ കഴിഞ്ഞ് അപ്പോഴും ഏട്ടവന് എത്രയും പെട്ടെന്ന് വീഡിയോ എടുക്കണം, അവർക്ക് സമയത്തിന് ഓരോരുത്തർ വിളിക്കുമ്പോ സമയത്തിന് വീഡിയോ കൊടുക്കണം. കൊച്ചു വീഡിയോ എടുക്കാൻ പാടാണ്. അവന്റെ റൂമിൽ ചെന്ന് കൊട്ടിയാലൊന്നും അവൻ കേൾക്കത്തുമില്ല, അറിയത്തുമില്ല. ഫോൺ വിളിക്കണം ചില സമയം എടുക്കണമെങ്കിൽ. വീഡിയോ എടുക്കാൻ പാടാന്ന് വിളിച്ചാൽ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞായിരിക്കും വരുന്നത്. അപ്പോഴും ഞങ്ങൾ ഏട്ടാ വീട് കുഴപ്പമില്ല, അവൻ വരട്ടെ, ഇപ്പൊ എന്ത് ചെയ്യാനാ, വരട്ടെ, ഒന്നിനും പോയില്ലേ.
അങ്ങനെ അവനെ താങ്ങി താങ്ങി കൊണ്ട് നടന്നിട്ടേ അവൻ എന്നെ അന്ന് വിളിച്ച് ചീത്തയും വിളിച്ചിട്ട് എന്റെ പെണ്ണുമ്പിള്ള അവൻ ചീത്ത വിളിച്ചേക്കണം. മുറു മുറു എന്നും പറഞ്ഞ് പുറകെ നടന്നവനാ.
ഒരിക്കലും മറക്കത്തില്ല ഞാൻ. ഈ വീഡിയോയില് കാണുന്നവരൊന്നും അല്ല പറയാനിരിക്കുന്നത്.
ഇപ്പം പുറമെ ഒരാൾ പറയും, ഇങ്ങനെ പറയും, ആ പെണ്ണ് വന്ന് കയറി ആ കുടുംബം അങ്ങ് നാശമാക്കി. പക്ഷെ അതിന് പിന്നില് എന്തോന്ന് ആർക്കും അറിയത്തില്ല. അവര് വഴക്കിടുന്ന ആരുടെ കയ്യിലാണ് തെറ്റെന്ന് പോലും അറിയത്തില്ല. ചിലപ്പോ ഈ വീഡിയോ കാണുന്നവർ തന്നെ വിചാരിക്കും അവരിതിനു മുമ്പ് ഹാപ്പി ആയിരുന്നു, ഒരു പെണ്ണ് വന്ന് കയറി അതങ്ങ് നശിച്ചു. അപ്പം ആ പഴി മൊത്തം വരുന്നത്
അല്ലേ? ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഞങ്ങൾ നേരത്തെ ഇതിനകത്ത് ആദ്യം തുടങ്ങിയപ്പോഴേ നമ്മൾ പറഞ്ഞേനാ യൂട്യൂബ് ചാനലാണ് ഇതിനകത്ത് പ്രശ്നമെന്ന്. ഇപ്പൊ പറഞ്ഞേക്കുന്നത് എന്നാ?
അതെ, പൈസ
ഇപ്പൊ കേട്ടില്ല എന്നാ പറഞ്ഞേ?
പകുതി ക്യാഷ് പ്രവീണ് കൊടുത്ത്
ഈ പണിയെടുക്കുന്ന മൊത്തം ഇവർ രണ്ടും, അതായത് ഹസ്ബൻഡും അതായത് പ്രവീണും ആണ് പണിയെടുക്കുന്നത്.
ഹസ്ബൻഡും ഭാര്യയും കൂടെ, അത് പ്രവീണും മൃദുലയും കൂടെ പണിയെടുക്കുന്നു. ആ
ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി എടാ വാടാ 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 എന്ന് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വരത്തില്ല.
ഒരു മണിക്കൂർ കഴിഞ്ഞാലേ വരൂ.
പിന്നെ അവരതുപോലെ അവൻ്റെ റൂമിൽ ചെന്ന് ഇങ്ങനെ വിളിച്ച് എന്നാലേ വരത്തുള്ളൂ. ഇനിയിപ്പോൾ അവത്തിൽ നിന്ന് കിട്ടുന്ന പൈസ കിട്ടിക്കഴിയുവാണെങ്കിൽ നേർ പകുതി കൊച്ചുവിനാണ് കൊടുക്കുന്നത്, അതിൻ്റെ പകുതി മാത്രമേ ഇവരെടുക്കുന്നുള്ളൂ.
അവന് കൊച്ചുവിന് കൊടുക്കും.
അപ്പോൾ ഇത്ര കാര്യങ്ങളാണ്, ഇത്ര സംഭവങ്ങൾ നടന്നേക്കുന്നത്. അപ്പം ഇതാണ് യഥാർത്ഥ കാരണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് ചാനലാണ്.
പിന്നൊരു പോയിന്റും കൂടെ ഉണ്ട് അതില്. ഇപ്പോൾ 7-ാം മാസത്തിൽ കൂട്ടിക്കൊണ്ട് പോവുമല്ലോ ഈ പ്രഗ്നന്റ് ആയിട്ടുള്ള ആളുകളെ. അപ്പോൾ ബാക്കി 8-9 മാസമൊക്കെ നമ്മൾ സ്വന്തം വീട്ടിലായിരിക്കും അല്ലേ? അപ്പോൾ ഇവള്, അതായത് മൃദുല എന്ന് പറയുന്ന ആള് പ്രൊമോഷൻ എടുക്കാൻ, അത് വീഡിയോ എടുക്കാനൊക്കെ കൂടിയിട്ട് പ്രവീണിന്റെ വീട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു കൂട്ടിക്കൊണ്ട് പോയിട്ടു. അപ്പോൾ അതൊന്നും ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഇവളെന്തിനാ ഇവിടെ നിൽക്കുന്നേ? വീട്ടുകാർ ചോദിക്കുക, അമ്മയും കൊച്ചുവരൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് ഈ മൃദുല വീട്ടിൽ നിൽക്കുന്നൊന്നും ഇവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. പ്രൊമോഷന്റെ വീഡിയോ ആയാലും നോർമൽ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നത് ഇഷ്ടപ്പെടുന്നില്ല. അതൊക്കെ പറയുന്നുണ്ട് അതില്.
കാരണം നിങ്ങൾക്കറിയാലോ, ഈ പ്രൊമോഷൻ വീഡിയോ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ യൂട്യൂബ് വരുമാനമില്ലേ, സാധാരണ നമുക്ക് ഒരു വ്യൂസിനനുസരിച്ച് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നേക്കാൾ കൂടുതലാണ് പ്രൊമോഷന് കിട്ടുന്നത്. അത് മിക്ക യൂട്യൂബേഴ്സിനും അറിയാം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ അതും കൂടെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി നമ്മളെ സമീപിക്കുന്നു, ഈ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്തണം. അപ്പോൾ അതിന് നമുക്ക്, കാരണം അത്രയും നല്ല വ്യൂ ഉള്ള ഒരു ചാനലാണ്, അല്ലെങ്കിൽ മില്യൺ കണക്കിന് വ്യൂ ഉള്ള ചാനലാണ്, നമ്മൾ പറയുന്നതാണ് പൈസ. മനസ്സിലായോ? അത് ഒരു ഇത്ര, അതായത് ഒരു വീഡിയോയിൽ ഇടുന്നതിന് ഇത്ര, ഇനിയിപ്പോൾ ഞങ്ങളുടെ ഒരു 3 വീഡിയോയിൽ ഇടുന്നതിന് അത്ര, അല്ല ഞങ്ങളുടെ ഒരു 5 വീഡിയോയിൽ ഇടുന്ന ഇത്ര, ഇത്ര രൂപ പറഞ്ഞാണ് നമ്മൾ മേടിക്കുന്നത്. അത് പല പല കമ്പനിയിൽ നിന്നായി കഴിയുമ്പോൾ എത്ര രൂപയായിരിക്കും? അപ്പോൾ ഈ പ്രൊമോഷന് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് മൃദുലയും അതുപോലെ തന്നെ പ്രവീണുമാണ് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്.
പ്രവീൺ
കാരണം ഇവർ പറയുന്നത് പ്രണവിന് അതിനോട് താല്പര്യമില്ല, കാരണം ഇൻട്രസ്റ്റ് ഇല്ല, വരാൻ താല്പര്യമില്ലെന്നാണ്. പക്ഷേ ഇതിൻ്റെ ഈ പൈസയെല്ലാം പകുതി കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
പ്രണവിന് കൊച്ചിന് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ്. യൂട്യൂബാണ് പ്രധാന പ്രശ്നം, നിങ്ങളത് മനസ്സിലാക്കുക. യൂട്യൂബാണ് പ്രധാന പ്രശ്നം ഇവരുടെ ഇതിൽ. അതിനകത്ത് വരുമാനം സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ടായ പ്രശ്നം ഉണ്ടായി കാണും. പിന്നെ രണ്ടാമത് ഇവരെ പ്രൊമോഷൻ എടുക്കാൻ നേരത്തുണ്ടായ വഴക്കാണ് ഇത്രയും വലിയൊരു തല്ലിലേക്കും പിന്നെ അവർ ആ വീട് വിട്ട് ഇറങ്ങുന്നതിലേക്കും നയിക്കാനുള്ള കാരണം ഉണ്ടായത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇപ്പോൾ സ്റ്റിൽ, അതായത് ഇപ്പോൾ ഇവിടെ ഒരാളുടെ ഭാഗത്ത് നിന്ന് ഒരു ന്യായം ഞങ്ങൾ പറയുന്നില്ല. കാരണം സത്യാവസ്ഥ ഇപ്പോഴും ഇനിയും തെളിയാറുണ്ട്, നമുക്കറിയത്തില്ല.
അതെ, ഇനി എനിക്ക് തോന്നുന്നു ഇനി അടുത്ത വീഡിയോ വരും പ്രണവ് കൊച്ചു.
ഇനി അവരുടെ ഭാഗത്തു നിന്നുള്ള വീഡിയോസ് എന്തോ കുറേ തെളിവുകൾ കാണുമല്ലോ, അവരിനി വീഡിയോ ഇട്ടെ, അതിനുശേഷം നമുക്ക് കാണാം.
അതെ.